Hello, Peekis home ഗാർഡനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മഞ്ചിഷ്ട പൗഡറും അലോവേറ ജെല്ലും ചേർന്നിട്ടുള്ള ഒരു സോപ്പാണ് ഉണ്ടാക്കുന്നത്. ഈ സോപ്പിലേക്ക് ചേർക്കുന്നത് മൈസൂർ സാൻഡൽ എന്ന് പറഞ്ഞിട്ടുള്ള ഫ്രാഗ്രൻസ് ഓയിലാണ്. ആയുർവേദ സോപ്പുകൾ ഉണ്ടാക്കുമ്പോഴും മുൾട്ടാണി മിട്ടി, അതേപോലെ രക്തചന്ദനം, ഈ മഞ്ചിഷ്ട, ഇതൊക്കെ ഈ ഫ്രാഗ്രൻസ് ഓയിൽ ചേർത്തിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക മണമാണ്. ഞാൻ ഫ്രഷ് ജ്യൂസ് ചേർത്തിട്ടുണ്ടാക്കാറുള്ള സോപ്പുകളിൽ 1 kg soap ബേസിലേക്ക് 50 ml ജ്യൂസാണ് ചേർക്കാറുള്ളത്. മഞ്ചിഷ്ട പൗഡർ ഉപയോഗിച്ചിട്ട് ചെയ്യുന്ന സോപ്പിലും ഞാൻ ഇതേപോലെ 50 ml ആണ് ചേർക്കുന്നത്. ഞാൻ സോപ്പ് ഉണ്ടാക്കാനായിട്ട് ഈ ഒരു മെഷർമെൻറ്റിൻ്റെ കപ്പിൽ തന്നെയാണ് ജ്യൂസൊക്കെ എടുക്കാറ്. അപ്പോൾ ഞാനതിൽ 30 ml എന്ന് കാണിച്ചിരിക്കണത് വരെയാണ് പൗഡർ ഇട്ടിട്ടുള്ളത്. പിന്നെ കുട്ടികൾക്കൊക്കെ മരുന്ന് അളക്കാനായിട്ടുള്ള കുഞ്ഞു മൂടിയിലാണ് ഞാൻ അലോവേരയുടെ ജെല്ല് എടുത്തിട്ടുള്ളത്. അലോവേര ജെല്ല് ഞാൻ 15 ml മരുന്നൊക്കെ കൊള്ളണ കുട്ടികൾക്ക് കൊടുക്കണ ആ മൂടിയിലാണ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന മഞ്ചിഷ്ട പൗഡറും അലോവേര ജെല്ലും ഒരു ബൗളിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് ചേർക്കേണ്ടത് വെജ് ഗ്ലിസറിനാണ്. എല്ലാ സോപ്പിലും ഒഴിക്കുന്നത് പോലെ തന്നെ 2 സ്പൂണ് വെജ് ഗ്ലിസറിൻ തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ വേണ്ടത് വൈറ്റമിൻ ഇ ഓയിലാണ്. വൈറ്റമിൻ ഇ 10 തുള്ളിയാണ് വേണ്ടോ, പക്ഷെ ഞാൻ ഒരു സ്പൂണോളം വൈറ്റമിൻ ഇ ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ സോപ്പിനായിട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ളത് എന്തൊക്കെയാണെന്നുള്ളത് ഒന്നും കൂടിയും പറഞ്ഞുതരാം. ഞാൻ ജ്യൂസൊക്കെ എടുക്കാറുള്ള ആ മെഷർമെൻറ്റിൻ്റെ കപ്പിൽ 30 എഴുതിയിട്ടുള്ള 30 ml വരെയാണ് ഞാൻ പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അലോവേര ജെല്ല് ചേർത്തിട്ടുള്ളത് ആ 15 ml ആ ഒരു മൂടിയിലാണ്. പിന്നെ ഗ്ലിസറിനും വൈറ്റമിൻ ഇ ഓയിലും രണ്ടും കൂടിയിട്ട് 3 സ്പൂൺ, അതായത് വെജ് ഗ്ലിസറിൻ 2 സ്പൂണും വൈറ്റമിൻ ഇ ഓയിൽ 1 സ്പൂണുമാണ് ചേർത്തിട്ടുണ്ടായിരുന്നത്. ഇനി അത് നല്ലപോലെ ചേർത്ത് യോജിപ്പിക്കുക. പോരാത്തത് ഒരു ചെറിയൊരു ലൂസായിട്ട് ഇരുന്നോട്ടെ, അതിനായിട്ട് ഞാൻ DM വാട്ടറാണ് ചേർത്തിട്ടുള്ളത്. ഇനി ഇത് നല്ലപോലെ യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ആ മെഷർമെൻറ്റ് കപ്പിലേക്ക്, ഞാൻ ജ്യൂസ് എടുക്കാറുള്ള ആ മെഷർമെൻറ്റ് കപ്പിലേക്ക് തന്നെ ഇതൊന്ന് ഒഴിച്ച് കൊടുത്തിട്ട് എത്രയാണ് അളവ് എന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതെല്ലാം കൂടിയിട്ട് 1 kg ബേസിലേക്ക് ഞാൻ 50 ml തന്നെയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ മിക്സിലേക്ക് DM water ചേർത്തിട്ടാണ് ഞാൻ ലൂസാക്കി എടുത്തിട്ടുള്ളത്. അങ്ങനെയാണ് 50 ml തികച്ചെടുത്തിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്നതിൽ വല്ല സംശയമൊക്കെ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കമൻ്റായിട്ടോ അല്ലെങ്കിൽ വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചിട്ടോ ഒക്കെ ചോദിച്ചോളൂ കേട്ടോ. ഇനി ആ ബേസിലേക്ക് ഡബിൾ ബോയിലിങ്ങിന് വെച്ചിട്ടുണ്ടായിരുന്ന ആ ബേസ് നല്ലപോലെ മെൽറ്റായിട്ടുണ്ട്. അതിലേക്ക് ഈ മിക്സ് ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കാം. മഞ്ചിഷ്ട സോപ്പിലേക്ക് ഞാൻ ഒരു തുള്ളി പോലും കളർ ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല. അല്ലാതെ തന്നെ നല്ല ഭംഗിയുള്ളൊരു കളറാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്.
പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പൗഡർ ഒരുപാട് അങ്ങനെ നല്ല പൊടിയായിട്ട് കിട്ടില്ല. ഇതേപോലെ തന്നെയാണ് നമുക്ക് മേടിക്കാൻ കിട്ടുക. നമ്മളത് സോപ്പ് ഉപയോഗിക്കുമ്പോൾ അതിൽ തരിതരിപ്പൊക്കെ ഉണ്ടാവും. അത് ഇതിൻ്റെ മഞ്ചിഷ്ടയുടെ പൗഡർ തന്നെയാണ്. മഞ്ചിഷ്ടയുടെ സോപ്പൊക്കെ ഉപയോഗിക്കുമ്പോൾ എല്ലാവരും നല്ല പോലെ മുഖത്തൊക്കെ സ്ക്രബ് ചെയ്തിട്ട് ഉപയോഗിക്കാൻ നോക്കുക. അപ്പം നല്ല പെട്ടെന്ന് തന്നെ നല്ല മാറ്റം വരും മുഖത്ത്, നല്ലൊരു നിറം വയ്ക്കാനൊക്കെ നല്ലതാണ് മഞ്ചിഷ്ടയുടെ സോപ്പ്. മഞ്ചിഷ്ടയുടെ ഗുണങ്ങൾ ഒരുപാടുണ്ട്. രക്തത്തിൻ്റെ ശുദ്ധീകരണത്തിനൊക്കെ ആയിട്ട് മഞ്ചിഷ്ട ആയുർവേദങ്ങളിൽ ഉപയോഗിക്കുന്നുണ്ട്. ബ്ലാക്ക് സ്പോട്ടുകൾ മാറാനും നിറം വർദ്ധിപ്പിക്കാനും മുഖസൗന്ദര്യം വർദ്ധിപ്പിക്കാനും ഒക്കെ മഞ്ചിഷ്ടയുടെ സോപ്പ് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ വളരെ നല്ലതാണ്. സ്റ്റവിൽ നിന്നും ഇറക്കി വെച്ചതിന് ശേഷമാണ് ഞാൻ ഫ്രാഗ്രൻസ് ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. 5 ml fragrance ഓയിലാണ് ഞാൻ ഈ ബേസിലേക്ക് ഒരു 1 kgയുടെ ബേസിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. നമ്മളെടുക്കുന്ന പൗഡറും അതിലേക്ക് ചേർക്കുന്ന ഓയിലുകളും എല്ലാം തന്നെ കൃത്യം അളവാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മണിക്കൂർ കൊണ്ട് തന്നെ നമുക്ക് സോപ്പ് സെറ്റായി കിട്ടും. നമ്മൾ സോപ്പ് ഉണ്ടാക്കുമ്പോൾ ഈ മുകളിൽ കാണുന്ന ഈ പതയൊക്കെ പോകാനായിട്ട് റബ്ബിങ് ആൽക്കഹോൾ മേടിക്കാൻ കിട്ടും. അത് ആവശ്യമുള്ളവർ അത് മേടിച്ച് ഉപയോഗിക്കുക. അല്ലെങ്കിൽ ഇങ്ങനെ പത കാണുമ്പോൾ സ്പൂൺ കൊണ്ട് മാറ്റി കളയാം. ഞാനിപ്പോൾ ഇതൊന്നും ചെയ്യാറില്ല. ഇപ്പോൾ മഞ്ചിഷ്ട പൗഡർ ഉപയോഗിച്ചിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്ന മഞ്ചിഷ്ടയുടെ സോപ്പ് നല്ല പോലെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇപ്പോഴും നിങ്ങൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഞാനുണ്ടാക്കുന്ന സോപ്പുകൾ നിങ്ങൾക്കും ഇഷ്ടമാണെങ്കിൽ ഉപയോഗിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ മുകളിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. വേറെ ഒരു കളറും ചേർക്കാതെ തന്നെ മഞ്ചിഷ്ടയുടെ സോപ്പിന് നല്ല ഭംഗിയുള്ളൊരു കളറാണ് കിട്ടിയിട്ടുള്ളത്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ തന്നെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സോപ്പാണ് മഞ്ചിഷ്ടയും കറ്റാർവാഴയുടെ ജെല്ലും ചേർത്തുണ്ടാക്കിയിട്ടുള്ള ഈ സോപ്പ്. സ്കിന്നിന് നല്ല നിറം കിട്ടാനും ബ്ലാക്ക് സ്പോട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറാനും മഞ്ചിഷ്ടയുടെ ഈ സോപ്പ് സഹായിക്കും.
നിങ്ങൾക്ക് ഇത്ര നേരം കാണിച്ചു തന്ന ഈ സോപ്പ് കൂടാതെ ഒരുപാട് സോപ്പുകൾ ഞാൻ ഇന്ന് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ആ സോപ്പുകളും നിങ്ങളൊന്ന് കണ്ടോളൂ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. പുതിയൊരു വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരെ ബായ്.